Hello, welcome back to Arshu Vlogs. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പിംഗ് ആണ് കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷോപ്പും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. ഗിഫ്റ്റ് മാർക്കറ്റ് എന്നാണ് ഷോപ്പിന്റെ പേര് വരുന്നത്. യു എ ഇയിലുള്ളൊരു മസ്റ്റായിട്ടും വന്നൊന്ന് വിസിറ്റ് ചെയ്യേണ്ട ഒരു ഷോപ്പാണിത്. ഇത് വന്നിട്ട് ഷാർജ അൽവാദ സ്ട്രീറ്റിലെ സിറ്റി സെൻറ്ററിന്റെ തൊട്ടപ്പുറത്തായിട്ട് വരുന്നൊരു ഷോപ്പാണ്. ഓക്കെ, ഇതിൽ എല്ലാം നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ്സാണ് ഇവിടെ കിട്ടുന്നത്. ഇത് ഷോപ്പിന്റെ പ്രൊമോഷനൊന്നുമല്ല, എന്റെ അനുഭവം കൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നു ഈ വീഡിയോ എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇവിടെ കിട്ടാത്തതായിട്ടൊന്നുമില്ല. എന്ന് വെച്ചാൽ നമുക്കൊരു വീട്ടിലേക്ക് വേണ്ടുന്ന, ഒരു വ്യക്തിക്ക് വേണ്ടുന്ന സകല സാധനങ്ങളും, അത് ഗാർമെൻറ്റ്സ് ആയിക്കോട്ടെ, അതായത് ഫുഡ് വെയർസ്, അല്ലെങ്കിൽ ബാഗ്, അല്ലെങ്കിൽ സകല എന്ത് സാധനം വേണമെങ്കിലും നിങ്ങൾക്കിവിടെ നല്ല ക്വാളിറ്റി ആയിട്ടുള്ള പ്രോഡക്റ്റ്സ് നിങ്ങൾക്കിവിടെ കിട്ടും. അതും ഏത് സാധനം എടുത്താലും വൺ ടു ട്വൻറ്റി ദിർഹംസ് ആണ് ആവുന്നത്. ഓക്കെ,
അതായത് ഇന്ത്യൻ റുപ്പീസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഇരുപത് രൂപ തൊട്ട് നാനൂറ് നാനൂറ്റമ്പത് രൂപ ആ ഒരു റേഞ്ചാണ് വരുന്നത്.
ബഡ്ജറ്റ് ഇല്ല എന്നും പറഞ്ഞ് മാറിയിരിക്കേണ്ട ആവശ്യമില്ല. ഇങ്ങോട്ട് വന്നോ, സകല സാധനങ്ങളും നിങ്ങൾക്കിവിടെ കിട്ടും. അതും ചീപ്പ് റേറ്റിൽ നല്ല ക്വാളിറ്റി സാധനങ്ങൾ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ഈ കാണുന്ന എല്ലാം ഗാർമെൻറ്റ് സെക്ഷനാണ്. കുഞ്ഞുങ്ങളുടെ ആയാലും വലിയവരുടെ ആയാലും എല്ലാവരുടെയും ഉണ്ട്. ഈ ഒരു ഏരിയ ഫുൾ അതാണ്. ഒരാൾക്ക് ഐസ്ക്രീം വേണമെന്നും പറഞ്ഞുകൊണ്ട് ബഹളം തുടങ്ങി. അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിലോട്ട് വന്നു. ഐസ്ക്രീമൊക്കെ ഓർഡർ ചെയ്തേക്കാണ്. അതുപോലെ നമ്മൾ രണ്ട് മിൽക്ക് ഷേക്ക് പറഞ്ഞിട്ടുണ്ട്. ഇത് വാനില മിൽക്ക് ഷേക്കാണ്, ഇത് മാംഗോ മിൽക്ക് ഷേക്കും. പിന്നെ ഐസ്ക്രീം, അച്ചുവിന്റെ ഐസ്ക്രീം വന്നു, അത് ചോക്ലേറ്റിന്റെ ആയിരുന്നു. പിന്നെ രണ്ട് സാൻഡ്വിച്ച് പറഞ്ഞു, ഒന്ന് ഹോട്ട് ഡോഗ്, രണ്ടും ഹോട്ട് ഡോഗായിരുന്നു. പിന്നെ രണ്ട് സെറ്റ് പാൻ കേക്കും. എല്ലാം സൂപ്പറായിരുന്നു. ഹോട്ട് ഡോഗ് ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, അതും കൊള്ളാം, നല്ലതാണ്, നമുക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ടേസ്റ്റ് തന്നെ. അകത്ത് ചീസും അതേപോലെ ടൊമാറ്റോ സോസ്, പിന്നെ ഗാർലിക് സോസ് അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. എന്നിട്ട് നേരെ അച്ചുകൂട്ടന്റെ ഏരിയയിലേക്ക് വന്നു. ടോയ്സിന്റെ ലോകമായിരുന്നു. അങ്ങനെ അച്ചുകൂട്ടൻ ഇങ്ങനെ പാറി നടക്കുകയാണ്, ഏതെടുക്കണം ഏതെടുക്കണമെന്ന് നോക്കി. രണ്ടേ രണ്ട് ടോയ്സ് എടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ ടോയ്സൊക്കെ എടുത്തു. പാർട്ടി ഐറ്റംസ് ആണ് ഈ ഒരു സെഷനിലുള്ളത്. ഈ ഒരു സെഷൻ ഫുള്ള് പെർഫ്യൂംസിന്റെ ആണ്. ജെൻസിന്റെ ആയാലും ലേഡീസിന്റെ ആയാലും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഉണ്ട്.
അയ്യപ്പോ സ്വാമിയേ അയ്യപ്പ അയ്യോ അക്ഷരം കൂടുതൽ. സ്വാമിയേ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ സ്വാമിയേ അയ്യപ്പ.
അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു, ബില്ലടിക്കാൻ വന്ന് നിൽക്കുകയാണ്. അച്ചേട്ടൻ ഓരോ സാധനം എടുത്ത് വെക്കുമ്പോഴും ചേട്ടൻ നെഞ്ചത്ത് കൈ വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളെല്ലാ സെഷനൊന്നും കവർ ചെയ്തിട്ടില്ല. ജസ്റ്റ് നമ്മൾ പർച്ചേസ് ചെയ്ത ആ ഒരു ഏരിയയിൽ മാത്രം വീഡിയോസ് മാത്രമേ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ, ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ. ഓക്കെ, നമ്മൾ ഫുള്ള് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരു വീഡിയോയിലൊന്നും നിൽക്കത്തില്ല. യു എ ഇയിലുള്ളവർ മസ്റ്റായിട്ടും ഒരു വട്ടമെങ്കിലും ഒന്ന് വിസിറ്റ് ചെയ്യണം ഈ ഷോപ്പ്. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. കാരണം അത്രയ്ക്ക് നല്ലൊരു ഷോപ്പ് തന്നെയാണ്. നല്ല ഷോപ്പെന്നല്ല, നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഷോപ്പാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം ബായ്.